അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ബവാഇസുൽ ഖലാസ് മിനദ്ദുനൂബ്, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ആറാമത്തെ ക്ലാസ്സാണ് നമ്മളിന്ന് എടുക്കുന്നത്. ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ആ ഗ്രന്ഥത്തിൽ അഥവാ അദ്ദേഹത്തിൻ്റെ രചനയുടെ ഭാഗമായി അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ല പ്രത്യേകമായി പുസ്തകമാക്കുകയും വിശദീകരിക്കുകയും ചെയ്ത ബവാഇസുൽ ഖലാസ് എന്ന ചെറുകൃതിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആറാമത്തെ കാര്യം, പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള, തെറ്റുകളിൽ നിന്ന് സുരക്ഷിതമായി നമുക്ക് വിജയത്തിൻ്റെ പാതയിലൂടെ മുന്നേറാനുള്ള ആറാമത്തെ മാർഗം മഷ്ഹദുൽ ഖഹ്രി വൽ ലഫർ, അതായത് അതിജയത്തിൻ്റെയും വിജയത്തിൻ്റെയും ശത്രുവിനെ കീഴ്പ്പെടുത്തുന്നതിൻ്റെയും ഒക്കെയുള്ള ഒരു ആസ്വാദനവും മാധുര്യവും സന്തോഷവും നമുക്ക് കണ്ടറിയാൻ സാധിക്കണം. അതെങ്ങനെയാണ്? ഫഇന്ന ഖഹറ ശഹവതി വല്ലഫർ ബിശ്ശൈത്താൻ ലഹു ഹലാവത്തുൻ വമസറത്തുൻ വഫർഹത്തുൻ ഇൻദ മൻ ദാക ദാലിക്. ഒരാൾ തൻ്റെ ദേഹേച്ഛയെ അതിജയിച്ച് പിശാചിനെ പരാജയപ്പെടുത്തി ലക്ഷ്യം നേടുവാൻ സാധിച്ചാൽ അതിന് വല്ലാത്തൊരു ആസ്വാദനവും മാധുര്യവും സന്തോഷവും ആഹ്ലാദവും ഒക്കെയുണ്ട്. അത് ആ ഈമാനിൻ്റെ രുചി അറിഞ്ഞ ആളുകൾക്ക് അത് അനുഭവിക്കാൻ സാധിക്കും. എത്രത്തോളം എന്ന് ചോദിച്ചാൽ മിനൽ ലഫരി ബി അദുവിക മിനൽ ആദമിയീൻ, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ നമ്മുടെ ഏതെങ്കിലും ശത്രുവുണ്ട് എന്ന് സങ്കല്പിക്കുക. ആ ശത്രുവിനെ പരാജയപ്പെടുത്തി നമ്മൾ വിജയം വരിക്കുകയും ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്താൽ നമുക്കുണ്ടാകുന്ന ഒരു ആവേശവും സന്തോഷവും ആഹ്ലാദവും ഒക്കെ ഉണ്ടല്ലോ, അതിനേക്കാൾ വലിയ സന്തോഷവും സംതൃപ്തിയും ആഹ്ലാദവും ഒക്കെ എപ്പോൾ ഉണ്ടാകും? നമ്മുടെ ശത്രുവായ പിശാചിനെ അതിജയിച്ച്, ദേഹേച്ഛയെ അതിജയിച്ച് ലക്ഷ്യം നേടുമ്പോൾ. വ അഹ്ലാ മൗഖിഅൻ വ അതമ്മ ഫർഹത്തൻ, മനുഷ്യനായ ശത്രുവിനെ പരാജയപ്പെടുത്തുന്നതിനേക്കാൾ വലിയ ആസ്വാദനവും സന്തോഷവും ആഹ്ലാദവും മാധുര്യവും ഒക്കെ ഉണ്ടാകും. വ അമ്മ ആഖിബത്തുഹു ഫ അഹ്മദു ആഖിബ, ഏറ്റവും സ്തുത്യർഹമായ ഏറ്റവും നല്ല പര്യവസാനമായിരിക്കുകയും ചെയ്യും അതിലൂടെ കൈവരുന്നത്.
വഹുവ കആഖിബതി ശുർബി ദവാഇ നാഫിഅ അല്ലദി അസാല ദാഅൽ ജസദി വഅആദഹു ഇലാ സിഹ്ഹതിഹി വഅ്തിദാലിഹി. ഏറ്റവും നല്ല ഫലപ്രദമായ ഒരു മരുന്ന് കുടിച്ചവനെ പോലെ, കഴിച്ചവനെ പോലെ ആ മരുന്ന് അങ്ങ് എഫക്റ്റായി ശരീരത്തിലെ എല്ലാവിധ അസുഖങ്ങളും പ്രയാസങ്ങളും നീങ്ങി പൂർണ്ണമായ ആരോഗ്യത്തിലേക്കും ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥയിലേക്കും ഉന്മേഷത്തിലേക്കും ഊർജ്ജസ്വലതയിലേക്കുമൊക്കെ തിരിച്ചു വരുന്ന ഒരാൾക്ക് കിട്ടുന്ന പര്യവസാനം, സന്തോഷം, അയാളുടെ മാനസികമായ അവസ്ഥ, ഇതുപോലെയാണ് പിശാചിനെ കീഴ്പ്പെടുത്താൻ, ദേഹേച്ഛയെ അതിജയിക്കാൻ സാധിക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് കൈവരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു അതിജയത്തിൻ്റെ ആസ്വാദനവും സന്തോഷവും നമുക്ക് കണ്ടറിയാൻ കഴിയണം. അൽ അംറു സാദിസ് മിൻ ബവാഇസി തർക്കി ദുനൂബ്, പാപങ്ങൾ ഒഴിവാക്കുവാനുള്ള പ്രേരകങ്ങളിൽ, മാർഗങ്ങളിൽ ആറാമത്തെ കാര്യം ലദ്ദതു ഖഹരി നഫ്സി വ ഇർഗാമി ശൈത്വാൻ, പിശാചിനെ നിരാശനാക്കി പരാജയപ്പെടുത്തുന്നതിലും നമ്മുടെ ദേഹേച്ഛയെ അടക്കി അതിജയിക്കുകയും ചെയ്യുന്നതിലുമൊക്കെയുള്ള ആസ്വാദനം നമ്മൾ തിരിച്ചറിയുക എന്നതാണ്. ഫന്നഫ്സു വശൈത്വാൻ ഹുമാ മസ്ദറുൽ ആസാമി വമൻബഉ ശുറൂർ. എല്ലാവിധ പാപങ്ങളുടെയും അതേപോലെ തന്നെ ഷർറുകളുടെയും ഉറവിടം, അതിൻ്റെ പ്രഭവ കേന്ദ്രം, അതിൻ്റെ മസ്ദർ എന്താണ് എന്ന് ചോദിച്ചാൽ, ഒന്ന് മനുഷ്യൻ്റെ തെറ്റിനെ പ്രേരിപ്പിക്കുന്ന ദേഹേച്ഛകളുടെ മനസ്സിൻ്റെ പ്രവർത്തനം തന്നെയാണ്, അഥവാ മനസ്സാണ്, നഫ്സാണ്. മറ്റൊന്ന് ശൈത്വാൻ, ആ ദേഹേച്ഛകൾക്ക് തീ പകരുന്ന, അതിന് അതിനെ ആളിക്കത്തിക്കുവാൻ വേണ്ടി ഇന്ധനം പകരുന്ന പിശാചും. ഇത് രണ്ടുമാണ് നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ ചെന്ന് ചാടുന്ന ഏത് ഷർറുകളുടെയും ഏത് പാപങ്ങളുടെയും പ്രഭവ കേന്ദ്രം അല്ലെങ്കിൽ അതിൻ്റെ ഉറവിടം ഈ രണ്ട് സംഗതികളാണ്. അതുകൊണ്ട് തന്നെ ഫൽ അബ്ദു ഇദാ ജാനബൽ മഅസിയ ഫഇന്നഹു ഖദ് ഖഹറ നഫ്സഹു. ഒരാൾ തെറ്റുകളിൽ നിന്ന് അകന്നു നിന്നാൽ, പാപങ്ങൾ ഉപേക്ഷിച്ച് അള്ളാഹുവിനെ ധിക്കരിക്കുന്ന മഅസിയത്തിൽ നിന്ന് ഒരാൾ അകന്നു നിന്നാൽ തീർച്ചയായും അയാൾ തൻ്റെ നഫ്സിനെ തന്നെ കീഴ്പ്പെടുത്തി അതിജയിച്ചു. വഅർഗമ ശൈത്വാൻ, പിശാചിനെ അയാൾ പരാജയപ്പെടുത്തുകയും ചെയ്തു. പിശാച് നിരാശനാകും. അതേപോലെ വദാഖ ഹലാവത്തൽ ഇസ്സത്തി ബിത്വാഅത്തിർ റഹ്മാൻ അസ്സ വജൽ, റഹ്മാനായ അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ, അവനെ വഴിപ്പെടുന്നതിലുള്ള ആ അഭിമാനവും ഇസ്സത്ത് പ്രതാപവും ഒക്കെ അതിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കുകയും ചെയ്യും. വശാഹിദു ദാലിക് മാ സഹ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞ സ്ഥിരപ്പെട്ട ഒരു ഹദീസാണ് അതിലുള്ള തെളിവ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ഇന്നൽ മുഅ്മിന ലയുൻലി തീർച്ചയായും ഒരു വിശ്വാസി അവൻ്റെ പിശാചുക്കളെ ദുർബലപ്പെടുത്തും, ക്ഷീണിപ്പിച്ചു കളയും. കമാ യുൻളി അഹദുക്കും ബഈറഹു ഫിസ്സഫർ, നിങ്ങളിൽ ഒരാൾ തൻ്റെ മൃഗത്തെ, യാത്രാമൃഗത്തെ യാത്രയിലൂടെ ക്ഷീണിപ്പിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നത് പോലെ, അതിനെ ബലഹീനമാക്കുന്ന അല്ലെങ്കിൽ ക്ഷീണിപ്പിച്ചു കളയുന്നത് പോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ പിശാചുക്കളെ എന്ത് ചെയ്യാൻ പറ്റും? ക്ഷീണിപ്പിക്കാൻ, ക്ഷയിപ്പിക്കാൻ, ദുർബലമാക്കാൻ കഴിയും എന്നാണ്. വഖൗലുഹു യുൻളി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിൽ പറഞ്ഞ യുൻളി എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഐ യുളഇഫു വയുഹ്സിലു ശൈത്വാനഹു, അയാൾ തൻ്റെ കൂടെയുള്ള പിശാചിനെ ദുർബലനാക്കുകയും ക്ഷീണിപ്പിക്കുകയുമാണ്, മെലി മെലിഞ്ഞ് അല്ലെങ്കിൽ ദുർബലമാക്കുകയാണ്. കദ്ദാബത്തില്ലത്തി അഹ്സലത്ഹ അൽ അസ്ഫാർ, ഒരു യാത്രാമൃഗം ദീർഘമായ യാത്ര സ്ഥിരം ചെയ്യുമ്പോൾ അതിനെന്ത് ചെയ്യും? അതിൻ്റെ ശരീരം ക്ഷീണിക്കുകയും മെലിഞ്ഞു പോവുകയും ചെയ്യും. വ അദ്ഹബത് ലഹ്മഹ, അതിൻ്റെ മാംസങ്ങളൊക്കെ എന്ത് ചെയ്യും? നഷ്ടപ്പെട്ടഥവാ ശോഷിച്ച് ക്ഷീണിച്ചു പോകും. വദാലിക ബിതർക്കിഹി അശ്ശഹവാത്ത് വഇഖ്ബാലിഹി അല ത്വാആത്ത് വമുഖാലഫത്തിഹി ലിഅവാമിരി ശൈത്വാനി. പിശാചിനെ എങ്ങനെയാണ് ക്ഷീണിപ്പിക്കാൻ കഴിയുക? പിശാച് പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സ് തോന്നിപ്പിക്കുന്ന ദേഹേച്ഛകളെ ഒഴിവാക്കിക്കൊണ്ടും അള്ളാഹു കൽപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച നന്മകളിലേക്ക് മുന്നിട്ട് വന്നുകൊണ്ടും പിശാചിൻ്റെ കൽപ്പനകൾക്ക് എതിരെ പ്രവർത്തിച്ചുകൊണ്ടുമൊക്കെയാണ് പിശാചിനെ നിരാശപ്പെടുത്തുവാനും ക്ഷീണിപ്പിക്കുവാനും കഴിയുക. അതേപോലെ തന്നെ ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ ബദർ ഹഫിളഹുല്ലാ പറയാണ്, വമിമ്മ യദുല്ലു അന്ന നഫ്സ വശ്ശൈത്വാൻ ഹുമാ മസ്ദറുൽ ആസാമി വശ്ശുറൂർ. സർവവിധ തിന്മകളുടെയും പാപങ്ങളുടെയും ഉറവിടം അത് പിശാചും മനസ്സുമാണ് എന്ന് പറഞ്ഞില്ലേ? അതിനുള്ള തെളിവ്, അതിനെ അറിയിക്കുന്നതാണ് അംറു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ഇസ്തിആദതി മിൻഹുമാ ഫീ കുല്ലി സബാഹിൻ വമസാഇൻ വഇൻദ അഖ്ദിൽ മൽജ. മൂന്ന് സമയങ്ങളിൽ, എല്ലാ പ്രഭാതത്തിലും എല്ലാ പ്രദോഷത്തിലും, രാവിലെയും വൈകുന്നേരവും, അതേപോലെ വഇൻദ അഖ്ദിൽ മൽജ, കിടക്കാൻ പോകുന്ന സമയത്തും, ഈ മൂന്ന് നേരങ്ങളിലും അള്ളാഹുവിനോട് കാവലിന് ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു, കൽപ്പിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, ഖുൽ അല്ലാഹുമ്മ ഫാത്തിറ സമാവാതി വൽ അർദ്. നിങ്ങൾ ഇങ്ങനെ പറയണം, അള്ളാഹുവെ, ആകാശഭൂമികളുടെ സ്രഷ്ടാവായ അള്ളാഹുവെ, ആലിമൽ ഗൈബി വശഹാദ, ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹുവെ, റബ്ബ കുല്ലി ഷൈഇൻ വ മലീകഹു, റബ്ബ കുൽ റബ്ബ കുല്ലി ഷൈഇൻ വ മലീകിഹി, എല്ലാറ്റിൻ്റെയും ഉടമസ്ഥനും അതേപോലെ തന്നെ രക്ഷിതാവുമായ അള്ളാഹുവെ. വമലീകഹു എന്നല്ലേ വേണ്ടേ, റബ്ബ കുല്ലി ഷൈഇൻ വമലീകഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത്, അള്ളാഹുവെ നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അഊദു ബിക മിൻ ശർരി നഫ്സി വമിൻ ശർരി ശൈത്വാനി വശിർക്കി, എൻ്റെ മനസ്സിൻ്റെ, എൻ്റെ തന്നെ ഷർറുകളിൽ നിന്ന്, അതേപോലെ പിശാചിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്ന്, അവൻ്റെ അവനെ പങ്കുചേർക്കുന്നതിൽ നിന്ന്, ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പിശാച് കൂട്ടാളിയായി തീരുന്നതിൽ നിന്ന് ഒക്കെ ഞാൻ പടച്ചവന് നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് പറയാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. എന്നിട്ടെന്ത് പറഞ്ഞു? ഖുൽഹാ ഇദാ അസ്ബഹ്ത വ ഇദാ അംസൈത വ ഇദാ അഖദ്ത മദ്ജഅക്. രാവിലെയും വൈകുന്നേരവും അതേപോലെ കിടക്കാൻ പോകുന്ന നേരത്തും നീ അത് പറയണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതേപോലെ ആ ഹദീസിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് കാണുവാൻ സാധിക്കും. ബദാഇഉൽ ഫവായിദ് എന്ന ഗ്രന്ഥത്തിൽ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അത് പൂർണ്ണമായി ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന പ്രബലമായൊരു ഹദീസാണ്. അവിടെ അദ്ദേഹം പറയുന്നത് അവസാന ഭാഗത്ത് വഅൻ അഖ്തരിഫ അലാ നഫ്സി സൂഅൻ ഔ അജുറഹു ഇലാ മുസ്ലിം, എനിക്ക് തന്നെ ദോഷമായ എന്തെങ്കിലും ആപത്തുകളും അപകടങ്ങളും ഞാൻ ചെയ്യുന്നതിൽ നിന്ന്, അതല്ലെങ്കിൽ എൻ്റെ ഒരു സഹോദരനിലേക്ക് ഞാൻ അത്തരം ഷർറുകളെ അപകടങ്ങളെ കൊണ്ടുവരുന്നതിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് ചോ രക്ഷ ചോദിക്കുന്നു എന്നാണ്. എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, ഫദക്കറ മസ്ദറൈ അശ്ശർ വഹുമാ അൻ-നഫ്സ് വശൈത്താൻ. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ഷർറിന്റെ രണ്ട് ഉറവിടങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ഒന്ന് നഫ്സാണ്, മറ്റൊന്ന് ശൈത്താനാണ്. വദക്കറ മൗരിദഹു നിഹായത്തൈഹി, അതേപോലെ തന്നെ അതിൻ്റെ തുടക്കവും ഒടുക്കവും പറഞ്ഞു. വഹുമാ ഔദുഹു അല നഫ്സ് ഔ അല അഖീഹിൽ മുസ്ലിം, ഒന്നുകിൽ തന്നിലേക്ക് തന്നെ അപകടങ്ങൾ കൊണ്ടുവരലാണ് അതിൻ്റെ പര്യവസാനം, അല്ലെങ്കിൽ തൻ്റെ സഹോദരനിലേക്ക് അപകടങ്ങൾ കൊണ്ടുവരലാണ്. ഫജമ അൽ ഹദീസു മസാദിറ ശർ വമവാരിദഹു, ഷർറിൻ്റെ തുടക്കവും അതിൻ്റെ ഒടുക്കവും ഒക്കെ ഹദീസിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഫി ഔജസി ലഫ്ളിഹി വ അഖ്സരിഹി, ഏറ്റവും ചുരുങ്ങിയ വാചകങ്ങളിലൂടെ, ഏറ്റവും ലളിതമായ വാചകങ്ങളിലൂടെ, ചുരുങ്ങിയ പദങ്ങളിലൂടെ. വ അഖ്സരിഹി വ അജ്മഇഹി വ അബിയനിഹി, ആശയസമ്പുഷ്ടമായ വ്യക്തതയുള്ള ചുരുങ്ങിയ പദങ്ങളിലൂടെ അത് പറഞ്ഞു. ഫൽഅബ്ദു ഇദാ ഇസ്തഹ്ളറ ഹാദൽ മഅന വതറക വതറക്കൽ മഅസിയ, ഈ ഒരു ആശയം ഒരു അടിമ, ഒരു വിശ്വാസി ഓർക്കുകയും തെറ്റുകൾ ഒഴിവാക്കുകയും ചെയ്താൽ ഖഹറൻ ലിന്നഫ്സിൽ അമ്മാറ ബിസ്സൂ, തെറ്റുകളെ കൊണ്ട് കൽപ്പിക്കുന്ന മനസ്, ആ മനസ്സിൻ്റെ ദുഷ്പ്രവൃത്തിയെ അതിജയിച്ചുകൊണ്ട്, അടിച്ചമർത്തിക്കൊണ്ട്, വ ഇർഗാമൻ ലി അദുവിഹി ശൈത്താൻ, പിശാചിനെ, തൻ്റെ ശത്രുവായ പിശാചിനെ പരാജയപ്പെടുത്തിക്കൊണ്ട്, നിന്ദ്യനാക്കിക്കൊണ്ട് ഒരാൾ പാപങ്ങൾ ഒഴിവാക്കുവാൻ ശ്രദ്ധിച്ചാൽ, വഅ്തിസാസൻ ബിത്വാഅത്തില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിനെ വഴിപ്പെടുന്നതിലുള്ള അഭിമാനവും സന്തോഷവും ഓർത്തുകൊണ്ട്, അവ മനസ്സിനെ നിയന്ത്രിക്കുന്നു, പിശാചിനെ പരാജയപ്പെടുത്തുന്നു, പടച്ചറബിനെ കീഴ്പ്പെടുന്നു. ഈ ഒരു ആശയം മനസ്സിലാക്കിക്കൊണ്ട് തെറ്റിന് പ്രേരിപ്പിക്കുന്ന മനസ്സിൻ്റെ കൊതികളെയും പിശാചിൻ്റെ പ്രേരണകളെയും അത് വരുന്ന സന്ദർഭത്തിൽ തന്നെ ഒഴിവാക്കി മുന്നേറാൻ ഒരാൾക്ക് സാധിച്ചാൽ ഫാസ ഫൗസൻ അദീമൻ ഫി ദുനിയ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും അയാൾക്ക് വമ്പിച്ച വിജയം നേടുവാൻ സാധിക്കുമെന്നാണ്. സർവശക്തനായ അള്ളാഹു പിശാചിൻ്റെ എല്ലാ ഷർറുകളിൽ നിന്നും പാപത്തിൻ്റെ എല്ലാ കെടുതികളിൽ നിന്നും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.